എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രകാശ് പണിക്കർ. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ താലൂക്കിൽ മുളക്കുഴ വില്ലേജിൽ പണിക്കേഴ്സ് ശില്പതന്ത്ര പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനമാണ് ഞങ്ങളുടേത്. ശില്പനിർമ്മാണമാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട തൊഴിൽ. തഞ്ചാവൂരിൽ നിന്നിട്ടാണ് ഞങ്ങളുടെ പൂർവികർ ചെങ്ങന്നൂരിലേക്ക് ശില്പനിർമ്മാണത്തിനായിട്ട് വന്നിട്ടുള്ളത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പണികൾക്ക് വേണ്ടി വന്ന് അതുപോലെയുള്ള പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളുടെ നിർമ്മാണത്തിനൊക്കെ വന്നിട്ട് ഇവിടെ ചെങ്ങന്നൂർ ഞങ്ങളുടെ ഒരു കൂട്ടം ആൾക്കാർ ഇവിടെ വന്ന് സെറ്റിലാവുകയായിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ ജ്യേഷ്ഠൻ മഹേഷ് പണിക്കരും കൂടെ ചേർന്നാണ് ഇപ്പോൾ ഈ ശില്പനിർമ്മാണം നടത്തി വരുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു ശില്പി കുടുംബമായിട്ടുള്ള തട്ടാവിള എന്ന കുടുംബത്തിലെ അംഗമാണ്. ശബരിമല ശ്രീ ധർമ്മശാസ്താവിൻ്റെയൊക്കെ പഞ്ചലോഹ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത് തട്ടാവിളയിലെ ഈ പൂർവികരാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോൾ തന്നെ നമ്മൾ ശബരിമലയിൽ തന്നെ കാണാം. ശബരിമലയിൽ 18-ാം പടിക്ക് അപ്പുറവും ഇപ്പുറവുമുള്ള കരിങ്കൽ തൂണുകൾ, അതിൻ്റെ മേൽക്കൂര ഒക്കെ ഞങ്ങളാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മാളികപ്പുറത്തുള്ള ഗണപതി അമ്പലം, അത് അതിൻ്റെ മേൽക്കൂരയെല്ലാം കല്ലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ പ്രതിഷ്ഠ കഴിഞ്ഞിട്ടുള്ള നവഗ്രഹ ക്ഷേത്രം, അത് നവഗ്രഹ ക്ഷേത്രം കല്ല്, അതുപോലെ തന്നെ തടി, ചെമ്പ് തുടങ്ങിയ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആ നവഗ്രഹ ക്ഷേത്രത്തിൽ തന്നെ കുറച്ച് പ്രത്യേകതയുള്ളത് അതിൻ്റെ തൂണുകളെല്ലാം നാഗബന്ധന പൂട്ടുകൾ എന്ന രീതിയിലാണ് അതിൻ്റെ തൂണുകളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. കേരളത്തിനകത്തും പുറത്തും ധാരാളം ശില്പങ്ങളും ക്ഷേത്രങ്ങളും ഒക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ വീടുകൾക്ക് ആവശ്യമുള്ള കൽത്തൂണുകൾ, തുളസിത്തറ, മുറ്റത്ത് ഇടുന്ന കല്ലുകൾ തുടങ്ങിയ കല്ലുകളൊക്കെ നമ്മളിവിടെ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ ഗുരുദേവ ക്ഷേത്രങ്ങൾ, ഗുരുദേവൻ്റെ വിഗ്രഹങ്ങൾ കൃഷ്ണശിലയിലും അതുപോലെ ഇറ്റാലിയൻ മാർബിളിലും ചെയ്യുന്നുണ്ട്. ഇറ്റാലിയൻ മാർബിൾ എന്ന് വെച്ചാൽ നമ്മൾ ശിവഗിരി വർക്കലയിലെ ഗുരുദേവൻ ജീവിച്ചിരുന്നപ്പോൾ തന്നെ അദ്ദേഹത്തിനെ കണ്ട് നിർമ്മിച്ച ശിവഗിരിയിലെ വിഗ്രഹം തന്നെ ഇറ്റാലിയൻ മാർബിളാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇറ്റാലിയൻ മാർബിൾ ചെയ്യുന്നുണ്ട്, അതുപോലെ പഞ്ചലോഹത്തിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നത് എൻ്റെ തന്നെ ഒരു മുഖമാണ്. ഇത് നമ്മൾ കൃഷ്ണശിലയിൽ നിർമ്മിച്ചിരിക്കുകയാണ്. അതുപോലെ സാധാരണ നമ്മൾ ചങ്ങലകളൊക്കെ ചെയ്യുന്നത് എന്തെങ്കിലും ലോഹങ്ങളിലായിരിക്കും ചങ്ങലകൾ ചെയ്യുന്നത്. ഇത് കൃഷ്ണശിലയിലാണ് ഈ ചങ്ങല നിർമ്മിച്ചിരിക്കുന്നത്. ഞങ്ങൾ കല്ലുകൊണ്ടും തടി കൊണ്ടും എല്ലാം എന്ത് കാര്യങ്ങളും നമുക്ക് നിർമ്മിച്ചെടുക്കാനുള്ള എല്ലാവിധ അനുഗ്രഹീത പണിക്കാരും അതിൻ്റെ നിർമ്മാണ സാമഗ്രികളും എല്ലാം നമ്മുടെ അടുത്തുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ നിർമ്മിക്കുന്നത് ഏറ്റവും പ്രത്യേകതയുള്ളത് ഞങ്ങളുടെ വിഗ്രഹങ്ങളാണ്. ഞങ്ങളുടെ വിഗ്രഹങ്ങളെന്ന് വെച്ചാൽ നമ്മൾ ആ നിർമ്മിക്കേണ്ട ദേവൻ്റെ നല്ല ദേവിയുടെ സൂക്ഷ്മ ചൈതന്യം കൃത്യമായിട്ട് അതുപോലെ ആ വിഗ്രഹത്തിൽ നമ്മൾ പ്രതിഫലിപ്പിച്ചെടുക്കാറുണ്ട്. വിഗ്രഹം ഞങ്ങൾ തുടങ്ങുന്നത് തന്നെ ഒരു പൗർണമി ദിവസത്തിൽ മാത്രമേ വിഗ്രഹങ്ങൾ പണിയാൻ തുടങ്ങുകയുള്ളൂ. വിഗ്രഹത്തിൻ്റെ ശിലയൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് ആൺശില, പുരുഷശില, സ്ത്രീശില, നപുംസകശില തുടങ്ങിയ ശിലകളൊക്കെ നോക്കി അതിൻ്റെ ശരിയായിട്ടുള്ള ശിലകൾ ഉപയോഗിച്ച് മാത്രമാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഇപ്പം എൻ്റെ പിതാവ് ശിവപ്പണിക്കരിൽ നിന്നുമാണ് ഞാൻ ഈ വിദ്യകളൊക്കെ കരസ്ഥമാക്കി തുടങ്ങിയത്. ഇപ്പോഴും നമ്മളത് പിന്തുടർന്ന് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു.
ഇതെന്ത് സംഭവമാണിത്?
ഇതുപോലെ തന്നെ നമ്മൾ ഗജമുഖമുള്ള ഗജവ്യാളി, അതിൻ്റെ വായിക്കകത്ത് ഈ കല്ലുകൊണ്ടുള്ള ശിലാഗോളം ഇട്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ഓ ശരി ശരി, ഓക്കെ ഓക്കെ. ഇതെന്താണിത്?
ഇത് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മുൻപിൽ വെക്കാനുള്ള ഗജമുഖമുള്ളൊരു വ്യാളിയാണ്.
ആ ആ
ഈ വ്യാളിയുടെ വായിക്കകത്താണ് നമ്മൾ ഈ ഗോളം ഇട്ടിരിക്കുന്നത്.
ആ ഓ ആ ആ
ശിലാഗോളം അവിടെ തന്നെ നിർത്തി കൊത്തി പണിഞ്ഞിരിക്കുകയാണ്.
ഓ ശരി ശരി, ഓക്കെ. ഇതെന്താണ് സാധനം? എന്താണിത്?
ഇത് ശിലയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു ഗോളമാണ്.
ആ
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ ഇലക്ട്രിസിറ്റി കറണ്ട് ഉപയോഗിച്ചിട്ടില്ല, മെഷീൻസ് ഉപയോഗിച്ചിട്ടില്ല.
ആ ആ ആ ആ
കൈകൊണ്ട് തന്നെ പരമ്പരാഗത കാലഘട്ടത്തിൽ എങ്ങനെയാണോ ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ നിർമ്മിച്ചെടുത്തിരിക്കുകയാണ്.
ആ ആ ആ ആ ആ
നമ്മുടെ തൊട്ടടുത്തുള്ള ആറന്മുള ക്ഷേത്രത്തിൽ ഇത്ര ഒരെണ്ണം ഒരു ബോൾ മാത്രം കിടപ്പുണ്ട്.
ആ
പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒരെണ്ണം കാണും.
ആ ആ
അങ്ങനെ ഒരു പ്രത്യേകതയുള്ള ഒരു പണിത്തരമാണ് ശിലാഗോളം.
ആ ആ.